കോഴിക്കോട് കുറ്റ്യാടിയിൽ ശ്രീകൃഷ്ണ ജയന്തിയോട് അനുബന്ധിച്ച് നടന്ന ശോഭായാത്രയ്ക്കിടെ അക്രമം നടത്തിയ CPM ഗുണ്ടകൾക്കെതിരെ നടപടിയെടുക്കാതെ പോലീസ്. രാമന്റെ ഭക്തിഗാനവും വാഴ്ത്തലുകളും കൈവേലിയുടെ മണ്ണിൽ നടക്കില്ല എന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. മർദ്ദനത്തിൽ ഗോപികാവേഷം ധരിച്ച യുവതികൾക്കും ഉണ്ണിക്കണ്ണന്മാർക്കും പരിക്കേറ്റു.
ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയിൽ ശ്രീരാമന്റെ പാട്ടുവെച്ചു എന്നാരോപിച്ചായിരുന്നു ഒരുപറ്റം CPM DYFI പ്രവർത്തകർ അതിക്രമം അഴിച്ചുവിട്ടത്. ശ്രീരാമന്റെ പാട്ടിനൊത്ത് നൃത്തം ചെയ്യുമോ എന്ന് ചോദിച്ചായിരുന്നു കുറ്റ്യാടി സ്വദേശിയായ യുവതി കീർത്തനയെ മർദ്ദിച്ചത്.
ശ്രീകൃഷ്ണജയന്തി ഘോഷയാത്രയിലെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളായിരുന്നു ഞാൻ. അവിടെ വെച്ച് ഞങ്ങൾ നാട്ടിലെ പരിപാടി ആയതുകൊണ്ട് പാറയമ്മ ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങിയ ഘോഷയാത്ര CP മുക്കിലെത്തി അവിടെ നിന്ന് തിരിച്ച് ട്രാൻസ്ഫോമറിലെത്തിയപ്പോഴാണ് ഈ സംഭവം. ഒരു ഏകദേശം 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അവിടെ വെച്ച് കുറേ DYFI ആൾക്കാർ രാമന്റെ പാട്ട് വെച്ചതിന് ഇത് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് കുറെ ആൾക്കാർ വണ്ടിയുടെ ചില്ല് തകർക്കുകയും എൻ്റെ ഭർത്താവിൻ്റെ ഏട്ടനെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അത് കണ്ടിട്ടാണ് ഞാൻ അവരെ പിടിച്ചു മാറ്റാൻ ഏട്ടനെയും കൂട്ടാൻ വേണ്ടി ഓടിപ്പോയി. അവിടെ എത്തിയപ്പോൾ രണ്ടുപേരെൻ്റെ മുടി പിടിച്ച് വലിച്ച് എൻ്റെ ഇടത്ത് ചെവി കൂട്ടിയിട്ട് എന്തോ ഒരു ആയുധം കൊണ്ടടിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവിടുന്ന് എന്നെ അസഭ്യ വാക്കുകൾ പറയുകയും ചെയ്തു. ചെറിയ കുട്ടികൾ, ശ്രീകൃഷ്ണ വേഷം കെട്ടിയ ഒരുപാട് ചെറിയ മക്കളുണ്ടായിരുന്നു. ഇടത് ചെവിക്ക് വേദനയുണ്ട്. അപ്പോൾ തന്നെ കാണിച്ച് അവർ മെഡിക്കൽ കോളേജിലേക്ക് ENTക്ക് കാണിക്കാൻ റെഫർ ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി കൊടുത്തപ്പോൾ സ്റ്റേഷനിൽ വനിത ഇല്ലാത്ത, SI ഇല്ലാത്തത് കൊണ്ട്, കോൺസ്റ്റബിൾ ഇല്ലാത്തത് കൊണ്ട് പരാതി സ്വീകരിച്ചിട്ടില്ല.
രാമന്റെ ഭക്തിഗാനവും രാമന്റെ വാഴ്ത്തലുകളും കൈവേലിയുടെ മണ്ണിൽ നടക്കില്ലെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. നിശ്ചല ദൃശ്യം വഹിച്ചു പോകുന്ന വാഹനത്തിന്റെ ചില്ലടിച്ചു തകർക്കുകയും ഘോഷയാത്രയിൽ പങ്കെടുത്തവരെ മർദ്ദിക്കുകയും ചെയ്തു.
CPMന്റെ ക്രിമിനൽ സംഘങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര നടത്താൻ അനുവദിക്കില്ല, ആ മണ്ണിൽ ശോഭായാത്ര അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തെമ്മാടിത്തം കാണിച്ചിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഈ ക്രിമിനലുകളെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുക്കണം. മാരകായുധങ്ങളുമായിട്ടാണ് ആ ക്രിമിനൽ സംഘം ശോഭായാത്രയിൽ അഴിഞ്ഞാടിയിട്ടുള്ളത്. ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയിട്ടുള്ള ഗോപസ്ത്രീ വേഷം കെട്ടിയിട്ടുള്ള ആളുകളെ മെഡിക്കൽ കോളേജിലേക്കാണ് റെഫർ ചെയ്തിരിക്കുന്നത്. അത്ര ഗുരുതരമായിട്ടാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്.
മർദ്ദിച്ചതിലൊരാൾ കാപ്പാ കേസിലെ പ്രതിയാണ്. സുബി, സിദ്ധാർത്ഥ്, ബിനീഷ് ടി തയ്യിൽ, ആദർശ് തുടങ്ങി കണ്ടാലറിയാവുന്ന 8 പേരാണ് മർദ്ദിച്ചതെന്ന് പരിക്കേറ്റവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടും കുറ്റ്യാടി പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പോലീസും CPM-ഉം തമ്മിൽ ഒത്തുകളിക്കുകയാണെന്ന ആരോപണവും നിലനിൽക്കുകയാണ്. ജനം, കോഴിക്കോട്.
കണ്ണൂർ കൂത്തുപറമ്പ് മണ്ണന്തറയിലും ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്ക് നേരെ CPM ആക്രമണം. CPM പ്രവർത്തകർ ആസൂത്രിതമായി സംഘടിച്ചെത്തി അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ശോഭായാത്രയിൽ ഗോപികാ നൃത്തം നടക്കുന്ന സമയത്ത് CPMകാർ ചീത്ത വിളിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ കണ്ണവം പോലീസിന് വീഴ്ച പറ്റിയെന്നും ആരോപണമുയർന്നു. ശോഭായാത്ര തുടങ്ങുന്ന അതേ സ്ഥലത്ത് CPMന് ഓണാഘോഷ പരിപാടിക്ക് പോലീസ് അനുമതി നൽകി.